ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Honda Unicorn വണ്ടി അത് സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ്, അതുപോലെ ചെയിൻ ടൈറ്റ് ചെയ്യുക, ഓയിൽ ചെക്ക് ചെയ്യുക, ആ കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ഒക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയിരുന്നു. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചത് സെൽഫ് മോട്ടറിൻ്റെ കംപ്ലൈൻ്റാണ്. സെൽഫ് മോട്ടറിൻ്റെ ഈ ഇരിക്കുന്ന കാർബൺ പൊട്ടിപ്പോയിട്ടുള്ള ഒരു കംപ്ലൈൻ്റ് ആണെന്ന് കാണിച്ചിരുന്നത്. ഇതുപോലൊരു കാർബൺ ഇവിടെ വരിക. അപ്പോൾ അത് പൊട്ടിപ്പോയിട്ടുള്ള ഒരു കംപ്ലൈൻറ്റാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാൻ. മോട്ടോർ ഫുള്ളായിട്ട് പീസാക്കി ഫുള്ളായിട്ട് അഴിച്ചിട്ട് വേണം ചെയ്യണമെങ്കിൽ. ഇതിൻ്റെ ആർമേച്ചറിന് ഒരു ചെറിയ തേയ്മാനമുണ്ട്. അപ്പോൾ നമ്മൾ സെൽഫ് റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും ചിലപ്പോൾ നമ്മൾ സെൽഫ് അടിക്കുമ്പോൾ ആ മോട്ടറിൻ്റെ ഒരു സൗണ്ട് വേരിയേഷൻ കാണിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അത് ഈ ആർമേച്ചറിൻ്റെ തേയ്മാനം കാരണം കൊണ്ടാണ്. അത് കംപ്ലൈൻ്റ് അല്ലാതെ അത് ആ സ്റ്റാർട്ടിങ്ങിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ സെൽഫ് അടിക്കുമ്പോഴുള്ള ഒരു സൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ, ചില സമയത്തൊക്കെ ഉണ്ടാവുള്ളൂ അത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോകണ്ട. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ബാറ്ററി കൂടി ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ അതിന് വോൾ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് വോൾട്ടുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതിൻ്റെ ചെയിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ലൂസുണ്ട്. അപ്പോൾ ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിലിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ആ സ്റ്റിക്കിൽ നമുക്കിങ്ങനെ നോക്കുമ്പോൾ സ്റ്റിക്കിൽ ലെവൽ കാണിക്കണം കേട്ടോ. സ്റ്റിക്കിൽ തീരെ ഇത് കാണുന്നില്ല, ലെവൽ കാണുന്നില്ല. സ്റ്റിക്കിൽ സ്റ്റിക്കിൽ ലെവൽ കാണുന്നില്ല. ഇതിലേക്കിപ്പോൾ നമ്മൾ ഓയിൽ ഒഴിക്കണേക്കാളും നല്ലത് ഓയിൽ മാറ്റി കളയുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അതെന്താ വേണ്ടിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി.